ഇന്നത്തെ സാഹചര്യം കോൺഗ്രസ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന സാഹചര്യമാണ്. കാരണം കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള ഒരു ജനപ്രതിനിധി, ആ ജനപ്രതിനിധിക്കെതിരായിട്ട് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഒരാളല്ല, നിരവധി ആളുകൾ. ചില മനുഷ്യർക്ക് ചില ദൗർബല്യങ്ങളുണ്ടാകാം. പക്ഷേ ആ ദൗർബല്യത്തിന് ഒരു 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 രീതിയുണ്ടല്ലോ. രണ്ടുപേര് തമ്മിൽ ഇഷ്ടപ്പെട്ടു, അവർ തമ്മിൽ പിന്നീട് പിണങ്ങി, ഇതൊക്കെ മനുഷ്യരുടെ ഇടയിൽ സംഭവിക്കാം. പക്ഷേ ഒരാൾക്കെതിരായിട്ട് നിരവധി പരാതികൾ മാത്രമല്ല, ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളതല്ല ഒറിജിനൽ പരാതി എന്ന് ഈ നാട്ടിലെല്ലാവർക്കും അറിയാം, പ്രതിപക്ഷ നേതാവിന് ഉൾപ്പെടെ അറിയാം. പ്രതിപക്ഷ നേതാവിൻ്റെ മുന്നിൽ ഞാൻ അറിയുന്നിടത്തോളം, അദ്ദേഹം നിഷേധിച്ചോട്ടെ, പക്ഷേ ഞാൻ അറിയുന്നിടത്തോളം കോൺഗ്രസിൻ്റെ തന്നെ ചില നേതാക്കന്മാർ പരാതിയായിട്ട് പോയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ്, പേരുകൾ നമ്മൾ പറയണ്ടല്ലോ. ഒരു നടപടി എടുത്തിട്ടില്ല മാസങ്ങൾ. അപ്പോൾ കോൺഗ്രസ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് രണ്ട് കാരണങ്ങളാലാണ്. ഒന്ന്, ഒരു ജനപ്രതിനിധി ഈ തരത്തിൽ സ്വഭാവ വൈകല്യമുള്ള ഒരാൾ, സ്വഭാവ ദൂഷ്യം ഉള്ള ഒരാൾ, അങ്ങനെ ഒരാൾ ജനപ്രതിനിധിയായിട്ട് തുടരണാൻ തുടരണമോ വേണ്ടയോ, തുടരാൻ അവരെ അനുവദിക്കുന്നു. രണ്ട്, കോൺഗ്രസ് ഇത് പുറത്തറിഞ്ഞ് നാട്ടുകാരുടെ ഇടയിൽ നാണക്കേടാവുന്നത് വരെ കോൺഗ്രസ് ഇത് ഒതുക്കി വെക്കാൻ ശ്രമിച്ചു. ഈ രണ്ട് പ്രശ്നത്തിൽ കോൺഗ്രസ് പ്രതിക്കൂട്ടിൽ നിൽക്കുക. എന്നിട്ട് കോൺഗ്രസിന്റെ മാതൃക പിന്തുടരണം എന്ന് ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്ക് കോൺഗ്രസിന്റെ മാതൃക ഇതുപോലെയുള്ള ഒരു കാര്യത്തിലും പിന്തുടരേണ്ട ആവശ്യമില്ല. അഴിമതിയുടെ കാര്യത്തിലാണെങ്കിലും നേതാക്കന്മാരുടെ പെരുമാറ്റത്തിന്റെ കാര്യത്തിലാണെങ്കിലും ബി ജെ പി ആ കാര്യത്തിൽ വളരെ വ്യക്തമായിട്ട് ബി ജെ പിക്ക് അറിയാം.
ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ.
അല്ല, പ്രതിപക്ഷ നേതാവിന് പിടിച്ചു നിൽക്കാൻ പലതും പറയേണ്ടി വരും, അദ്ദേഹം പറയുന്നു, അത്രേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ ഈ ബോംബ് എന്ന് പറഞ്ഞു വന്നിട്ട് അവസാനം വന്ന സാധനം എനിക്ക് ഓർമ്മ വന്നത് എന്താ അറിയോ, ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഈ കല്ലുകൊണ്ട് കുത്തി പൊട്ടിക്കുന്ന ഒരു തരം പട ഒരു പൊട്ടാസ് ഉണ്ടായിരുന്നു. കല്ലുകൊണ്ട് കുത്തി പൊട്ടിക്കണം എന്ന് പറഞ്ഞാൽ തീ കൊളുത്താൻ പോലും പറ്റൂല. ഒരു ഡപ്പിയിൽ ഒരു കുറേ എണ്ണം ഉണ്ടാവുമായിരുന്നു ചുവന്ന കളറിൽ. അത് കല്ലുകൊണ്ട് കുത്തിയിട്ടാണ് പൊട്ടിക്കുന്നത്. അത് ചെറിയൊരു തരി വെടിമരുന്നുണ്ടാവും. നമ്മൾ ഞാനൊക്കെ ഒരു ഒരു പത്താം ക്ലാസ് വരെയുള്ള കാലത്തുണ്ടായിരുന്നു. പക്ഷെ അതിനെ ഞങ്ങളാരും ബോംബെന്ന് വിളിക്കാറില്ല. അങ്ങനത്തെ സാധനം എടുത്തുകൊണ്ട് വന്നിട്ട് ബോംബുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊന്നും നിലനിൽക്കില്ല. അവരാദ്യം അവർക്കെതിരായിട്ട് ഉന്നയിച്ചിട്ടുള്ള ആരോപണത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഇതുപോലെയുള്ള വ്യാജ പരാതികൾ, വ്യാജ ആരോപണങ്ങൾ, കോടതികൾ തീർപ്പ് കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് പൊക്കിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതൊന്നും ജനങ്ങളുടെ ഇടയിൽ വിശ്വാസ്യത വരില്ല. അത്രേ ഉള്ളൂ കാര്യം.